Hello friends, welcome back to YouTube channel. അപ്പോൾ എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് പിന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ ട്രെയിനും റെയിൽവേ സ്റ്റേഷനൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം എന്തെങ്കിലും പിടികിട്ടിയിട്ടുണ്ടാവും. യെസ് ഗൈസ്, ഞങ്ങൾ ഇന്നാണ്, ഇന്നല്ല നാളെയാണ് ഞങ്ങളെ യൂട്യൂബേഴ്സ് meetup വരുന്നത്. അപ്പം ഞങ്ങൾ ഇന്നേ പോവാണ്. എറണാകുളത്ത് വെച്ചിട്ടാണ് പരിപാടി. അപ്പം ഇന്ന് രാത്രി ഒരു ഒമ്പത് ഇരുപതിൻ്റെ ട്രെയിനിനാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ആസ് യൂഷ്വൽ ഞങ്ങൾ ഒമ്പത് ഇരുപതിൻ്റെ ട്രെയിനിന് എട്ടരയ്ക്ക് വന്ന് സ്റ്റേഷനിൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. ഞാനാണെങ്കിൽ അവിടുന്ന് ഒരുപാട് കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എൻ്റെ നഖത്തിൻ്റെ നെയിൽ പോളിഷൊക്കെ പോയി എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഞാനത് ട്രെയിനിലിരുന്നിട്ട് നെയിൽ പോളിഷ് ഇട്ടു കേട്ടോ. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു നെയിൽ പോളിഷ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ട്രെയിൻ ദാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ട്രെയിൻ നിർത്തിയിട്ട് എന്നോട് അങ്ങോട്ട് പോകാൻ വിടുന്നില്ല. എൻ്റെ അച്ഛനാണെങ്കിൽ ആ ഒരു കിടക്കുന്ന മഞ്ഞ വരെ കടന്നിട്ട് പോകാൻ വിടുന്നില്ല. ട്രെയിൻ വന്നിരിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ നിർത്തുന്നവരെ കാത്തിരുന്നു. അങ്ങനെ ട്രെയിൻ നിർത്തിയപ്പോൾ ഞങ്ങൾ സ്ലോ ആയപ്പോൾ ഞങ്ങൾ വേഗം പോയി കയറി. അപ്പോൾ ഇതാ ഞാനും എൻ്റെ അനിയനും ആണ് ഇരിക്കുന്നത് ഒരു സീറ്റിൽ. അതിൻ്റെ ഓപ്പോസിറ്റ് സീറ്റിലാണ് എൻ്റെ അച്ഛനും അമ്മയും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവൻ എനിക്ക് എന്തൊക്കെയോ പറഞ്ഞു തരാണ്. അവൻ എന്താ പറയുന്നത് വെച്ചാൽ ട്രെയിൻ ബാക്കിലേക്കാണ് പോകുന്നത്, ട്രെയിൻ ട്രാക്കിലേക്കാണ്, ട്രാക്കിലൂടെയാണ് പോകുന്നത്. അവൻ്റെ വിചാരം ട്രെയിൻ ബാക്കിലേക്കാണ് പോകുന്നതെന്നാണ്. അത് കുറേ പറഞ്ഞു കേട്ടോ. ഇതാണ് ഞങ്ങളെ സ്നേഹപ്രകടനം. പക്ഷേ അതിനിടക്ക് കാണാൻ എന്നെ ജസ്റ്റ് ഒന്ന് നുള്ളി, അതിൻ്റെയാണ് ആ ഒരു എക്സ്പ്രഷൻ വന്നത്. പിന്നെ ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് സെക്കൻഡ് ഫ്ലോറിലേക്ക് ഷിഫ്റ്റായി ഗൈസ്. പിന്നെ കണ്ണൻ മേലെയല്ല കിടന്നത്, അമ്മയുടെ കൂടെ താഴെ തന്നെയാണ് കിടന്നത്. അവൻ വെറുതെ മേലേക്ക് വന്നതാട്ടോ. എനിക്കാണെങ്കിൽ ഇരിക്കാൻ പറ്റുന്നില്ല, കാരണം തല മേലെ മുട്ടുന്നുണ്ട്. എനിക്ക് ഉറക്കം വരുന്നില്ല ഗൈസ്, കാരണം ഈ ഒരു എക്സൈറ്റ്മെൻറ്റിൽ എൻ്റെ കണ്ണ് അടയുന്നില്ല. ഞാനങ്ങനെ വെള്ളം കുടിച്ച് കുറച്ച് നേരാക്കി. പിന്നെ എനിക്ക് എന്തോ ഉറക്കം വന്ന് ഞാൻ ഉറങ്ങി കേട്ടോ. രാവിലെ എണീക്കുമ്പോഴത്തേക്ക് ഇതാ ഞങ്ങൾ എറണാകുളത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. നാല് നാല് മണിയാകുമ്പം തന്നെ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതാ ഇതിൽ കാണിക്കുന്നത് നാല് എട്ടാട്ടോ. അപ്പോൾ നമ്മൾ നാല് എട്ട് എന്ന് തന്നെ പറയാം. ഞാൻ ആദ്യം വിചാരിച്ച് ഫോട്ടോ ആണെന്ന് വെച്ചിട്ടാണ് പോസ്റ്റ് ചെയ്തത്, പക്ഷേ അച്ഛൻ വീഴുമായിരുന്നു എടുത്തത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഫ്രഷ് ആകുമ്പോഴത്തേക്ക് അനീഷ് മാമ ഞങ്ങളെ കൂട്ടാൻ വന്നു. അതാരാന്നായിരിക്കും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവുക. അപ്പം ഞങ്ങളെ കഥയിൽ പുതിയൊരു ക്യാരക്ടർ കൂടി വന്നിരിക്കുകയാണ്. ഇത് ഞങ്ങൾ യൂട്യൂബിൽ പരിചയപ്പെട്ട ഞങ്ങളൊരു ഫാമിലി മെമ്പറാണ് ഗൈസ്. ഫാമിലി മെമ്പർ എന്ന് തന്നെ പറയണം. അപ്പോൾ അനീഷ് മാമ ഞങ്ങളെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാനും അമ്മയും അവിടുന്ന് ഫ്രഷായി ഡ്രസ്സ് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനും കണ്ണനും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവന് ഉറക്കം വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്കാണ് ഇടപ്പള്ളി പള്ളി വരുന്നത്. അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയിട്ടോ. ഇതാള് നല്ല ക്രിക്കറ്റ് പ്ലെയറാണ്, ജേഴ്സിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവിടെ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലിയ പള്ളി കാണുന്നത് കേട്ടോ. ഞാൻ ആകെ പോയിട്ടുള്ളത് എൻ്റെ അച്ഛൻ്റെ വീട്ട് വീട്ടിൻ്റെ അടുത്തുള്ളൊരു പള്ളിയിലാണ്. അത് ഈനടക്കമൊന്നല്ല, ഞാൻ ചെറുപ്പത്തിൽ പോയതാട്ടോ. എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല. പിന്നെ പെരുന്നാളിനൊക്കെ പോകാറുണ്ട്.
അപ്പം ഇതാ ഞങ്ങൾ പോവാണ്, പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. സൈഡിൽ പ്രാർത്ഥന ഉണ്ടായിരുന്നു, അതാണ് ഞാൻ അങ്ങോട്ടേക്ക് നോക്കി പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ കേട്ടില്ലേ, നല്ല രസമില്ലേ കേൾക്കാൻ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പള്ളീൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറി കേട്ടോ. ഇതാ ഇവിടെ കാണും അവരുടെ ഡെക്കറേഷൻസ് തന്നെ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ അച്ഛൻ്റെ വീടിൻ്റെ അടുത്തുള്ള പള്ളി ഞാൻ പറഞ്ഞില്ലേ, അത് ഇത്ര വലുതൊന്നല്ല, ചെറിയ പള്ളിയാണ്. അപ്പം ഞാൻ ഈ വലിയ പള്ളി കണ്ട ഒരു എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ്. അപ്പം എനിക്കാണെങ്കിൽ നിൽക്കാൻ പറ്റുന്നില്ല ഗൈസ്. എനിക്ക് ആ ഒരു മീറ്റപ്പിൻ്റെ എക്സൈറ്റ്മെൻറ്റ്, ഇത് കണ്ട എക്സൈറ്റ്മെൻറ്റും കൊണ്ട് ഞാനിങ്ങനെ ഇതാവാണ്. അപ്പം അവിടെ ഒരു സ്റ്റാറൊക്കെ വെച്ചിട്ട് ഒരു ക്രിസ്മസ് ട്രീ പോലത്തെ ലൈറ്റ് കണ്ടോ, അത് ഞങ്ങൾ ജസ്റ്റ് നമ്മൾ എന്താ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഓണായിട്ടുണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ ക്യാമറ എടുക്കുമ്പോഴത്തേക്ക് അതൊക്കെ പോയി ഗൈസ്. കുഴപ്പമില്ല, ഞങ്ങൾക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ വിവിധ തരത്തിലുള്ള ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മളെ കടലാസ് പൂവില്ലേ, ആ എൻ്റെ അടുത്ത് എങ്ങനെയാണ് പറയുക, നിങ്ങളുടെ അടുത്ത് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ഞാൻ ആ ഫ്ലവർ കാണിച്ചു തരാം. അപ്പം നിങ്ങളെ നാട്ടിൽ അതിനെന്താ പറയാന്ന് പറയണം. ഞങ്ങളിവിടെ കടലാസ് പൂവെന്നാണ് കേട്ടോ പറയുന്നത് ഇതിന്. കടലാസ് എന്നല്ല, എന്താ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് അറിയില്ല. നിങ്ങളെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേര് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എനിക്ക് അവിടെ നിന്ന് പോരാനേ തോന്നിയില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അനീഷ് മാമൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അപ്പം നല്ല രസമായിരുന്നു, നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ അത്. അച്ഛൻ അവിടെ നിന്ന് ഇതൊക്കെ നോക്കുകയാണ്, എൻ്റെ ആ ഒരു ഫൗണ്ടെയിനൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അതൊക്കെ നോക്കുകയാണ്. പിന്നെ ലൈറ്റ്സൊക്കെ ഇട്ടുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇത് പള്ളീൻ്റെ ഉള്ളിലത്തെ വ്യൂ ആണ്, നല്ല ഭംഗിയുണ്ട്. അപ്പം അവിടുത്തെ ഒരു എന്താ പറയുക കാവിങ്സും എല്ലാം ഇട്ട് നല്ല ഉണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ലൈറ്റാണ് പറയാനുള്ളത്, ഒന്നും പറയാനില്ല ഗൈസ്, നല്ല ഭംഗിയായിരുന്നു. ഇനിതാ അവിടെ യേശുവിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്. പിന്നെ അമ്മയാണ് എനിക്ക് എന്തൊക്കെയോ പറഞ്ഞു തരാണ്, അവിടെ അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ ഇതാ ഇത് പുറത്തത്തെ സംഭവമാണ്. അങ്ങനെ അവസാനം ഞങ്ങൾ അനീഷ് മാമൻ്റെ വീട്ടിലെത്തി. എത്തുമ്പം തന്നെ ഞങ്ങൾക്ക് welcome drink ഉണ്ടായിരുന്നു, ചായ ആയിരുന്നു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞാനത് വേഗം കുടിച്ച് തീർത്തു. അപ്പം അച്ഛനാണെങ്കിൽ അവിടെ അനീഷ് മാമൻ്റെ ക്യാമറ ശരിയാക്കി കൊടുക്കുകയായിരുന്നു. അച്ഛനും സെയിം ക്യാമറ ആയതുകൊണ്ട് അത് ശരിയാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ അവിടെ ഉണ്ടായ പ്രൈസാണ് കേട്ടോ ഇത്, നല്ല ഭംഗിയുണ്ട്. പിന്നെ അനീഷ് മാമൻ്റെ അമ്മയാണെങ്കിൽ ഞങ്ങൾക്ക് ചിക്കൻ കറി ഉണ്ടാക്കി തന്നു, ചിക്കൻ കറിയും പത്തലും ഉണ്ടാക്കി തന്നു. അത് ഞാൻ വയ്യെ പറയാം ഗൈസ്. അപ്പോൾ അവരവിടുന്ന് കുക്ക് ചെയ്യുന്നത് ഞാൻ പോയി വീഡിയോ എടുത്തതാട്ടോ.
ഇതാ അങ്ങനെ ഞങ്ങൾ ഫ്രഷായി വരുമ്പോഴത്തേക്ക് നല്ല ചൂട് പത്തലും ചിക്കൻ കറിയും തേങ്ങാപ്പാലും അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര നേരിയ പത്തിരി കാണുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്, സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒന്നായിട്ട് എടുക്കാൻ പറ്റില്ല ഗൈസ്, അത് ഒന്നായിട്ട് എടുക്കുമ്പോൾ തന്നെ ഒരു അഞ്ചാറെണ്ണം കയ്യിൽ വരുന്നുണ്ട്. പിന്നെ അവിടെ ഉള്ളവരൊക്കെ അവിടെ അനീഷ് മാമൻ്റെ ഭാര്യ അമ്മയ്ക്കാണെങ്കിൽ ഞങ്ങൾക്ക് പിന്നെയും പിന്നെയും ഇട്ട് തരാം കേട്ടോ. എൻ്റെ വയറൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോയി, അവിടെ ഒരു റൂമിൽ പോയി റെസ്റ്റ് ചെയ്തു കുറച്ച് സമയം. അപ്പോഴേക്കും അനീഷ് മാമൻ്റെ രണ്ട് കുട്ടികൾ എണീച്ചിട്ടുണ്ടായിരുന്നു. ഒരാൾ എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരാൾ കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, മറ്റേ കുട്ടി എണീച്ചിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ രണ്ട് കുട്ടികളായിരുന്നു, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു രണ്ടിനെ എടുത്ത് കളിക്കാൻ വേണ്ടിയിട്ട്. രണ്ടിനെ എടുക്കാൻ പറ്റിയില്ല, ചെറുതിനെ എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ ചെറുതിനെ അന്നൂന്നായിരുന്നു വിളിച്ചത്. വലിയ വലിയതൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അവനെ ആദൂന്നായിരുന്നു ഞാൻ വിളിച്ചത്. ശരിക്കുള്ള പേരെന്താണെന്ന് അനീഷ് മാമൻ ഈ വീഡിയോ കാണുന്നുണ്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ കുറച്ച് ലെങ്തി ആയതുകൊണ്ട് ഇത് ഫുൾ ഇടാൻ പറ്റില്ല. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ.